ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, രാഹുൽ ഗാന്ധിയുടെ ഹിന്ദുത്വം വേറെ ലെവലാണ് എന്ന് സീതാറാം യെച്ചൂരിയുടെ ഭാര്യ എഡിറ്ററായ the wire എന്ന മോദി വിരുദ്ധ മാസികയിലെ ലേഖനം പ്രസിദ്ധപ്പെടുത്തുന്നു. പാർലമെന്റിൽ ഹിന്ദു ദൈവങ്ങളുടെ ഫോട്ടോ ഉയർത്തിക്കാണിച്ച് രാഹുൽ ഗാന്ധി നടത്തിയ പ്രസംഗം മനുഷ്യത്വം നിറഞ്ഞ ഹിന്ദുത്വത്തിന് ഉദാഹരണമാണെന്നും സീതാറാം യെച്ചൂരിയുടെ ഭാര്യ സീമ ചിസ്റ്റി എഡിറ്ററായ the wire മാസികയിലെ ലേഖനത്തിൽ പറയുന്നു. ഹൈദരാബാദിലെത്തിയാൽ മുസ്ലിം മോസ്കിലേക്ക് ഓടിക്കയറി ന്യൂനപക്ഷ വോട്ടുകൾ ഉറപ്പിക്കുന്ന നേതാവാണ് രാഹുൽ ഗാന്ധി. അപ്പോൾ മുസ്ലിങ്ങളുടെ രീതിയിൽ തൊപ്പി ധരിച്ച് പ്രാർത്ഥനയിൽ പങ്കെടുക്കും. കന്യാകുമാരിയിൽ എത്തിയാൽ ക്രിസ്തുവാണ് ഒരേ ഒരു യഥാർത്ഥ ദൈവം എന്ന് പറയും. ഇതായിരുന്നു ഭാരത് ജോഡോയിൽ രാഹുൽ ഗാന്ധി ചെയ്തത്. ഇനിയിപ്പോൾ നഷ്ടപ്പെട്ട ഹൈന്ദവ വോട്ടുകൾ ഉറപ്പിക്കാൻ രാഹുൽ ഗാന്ധിയെ ഹൈന്ദവ നേതാവായി അവതരിപ്പിക്കുന്ന ഗൂഢാലോചനയിൽ ഏർപ്പെട്ടിരിക്കുകയാണ് രാജ്യത്തെ എൻ ജി ഒകളും മോദി വിരുദ്ധ ജേർണലിസ്റ്റ് കൂട്ടങ്ങളും. ഇതിനുദാഹരണമാണ് ഗുരുനാനാക്കിന്റെയും പരമശിവന്റെയും എല്ലാം ഫോട്ടോ ഫോട്ടോകൾ ഉയർത്തി കാണിച്ച് രാഹുൽ ഗാന്ധി നടത്തിയ പ്രസംഗം. പിറ്റേ ദിവസം ഈ എൻ ജി ഒ ജേർണലിസ്റ്റ് കൂട്ടായ്മയുടെ ഭാഗമായ കേരളത്തിലെ മാതൃഭൂമിയിലും മനോരമയിലും മുൻ പേജിൽ തന്നെ രാഹുൽ ഗാന്ധിയെ പൊലിപ്പിച്ച് കാട്ടിയിരുന്നു. ന്യൂനപക്ഷ വോട്ടുകൾക്ക് വേണ്ടി ഹിന്ദുക്കളെ പാവ പോലെ തട്ടിക്കളിച്ചിരുന്ന കോൺഗ്രസ് അവസരവാദ രാഷ്ട്രീയം ബഹുഭൂരിപക്ഷം ജനങ്ങളും തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. അതിൽ നിന്നും കരകയറാൻ ഹിന്ദു ദൈവങ്ങളുടെ പടം ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള ഗിമ്മിക്കുകൾ മതിയാകുമെന്ന് തോന്നുന്നില്ല. സീമ ചിസ്റ്റിയെ പോലെയുള്ള ഒരു പോലെയുള്ള ആളുകൾക്ക് ഒറ്റ ദിവസം രാഹുൽ ഗാന്ധിയെ ഹിന്ദു നേതാവാക്കി അവതരിപ്പിക്കാൻ കഴിയുമെന്നും തോന്നുന്നില്ല, അദ്ദേഹം പറഞ്ഞു. മൻമോഹൻ സിംഗിന്റെ പ്രകടന പത്രിക നമ്മൾ കണ്ടവരാണ്. രാജ്യത്തെ പ്രകൃതി വിഭവങ്ങളുടെ പ്രഥമ ഉടമസ്ഥാവകാശം, അതായത് രാജ്യത്തിന്റെ സമ്പത്തിന്റെ പ്രഥമ ഉടമസ്ഥാവകാശം മുസ്ലിങ്ങൾക്കാണ് എന്ന് വിശ്വസിക്കുകയും അത് തന്നെ പ്രകടന പത്രികയിൽ പറയുന്നതും കേട്ടതാണ് നമ്മൾ. ഇത് വിശ്വസിക്കുന്ന കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ ഹിന്ദുക്കളുടെ സമ്പത്ത് നുഴഞ്ഞുകയറ്റക്കാർക്കും കൂടുതൽ കുട്ടികളുള്ള ആളുകൾക്കും വീതിച്ചു നൽകും. കോൺഗ്രസ് ഹിന്ദു സ്ത്രീകളുടെ മംഗൾസൂത്രം കവർന്നെടുത്ത് മുസ്ലിങ്ങൾക്ക് നൽകും. കോൺഗ്രസ് ക്രിക്കറ്റ് ടീമിനെ മതാധിഷ്ഠിതമായി തെരഞ്ഞെടുക്കും. ഇന്ത്യ മുന്നണിയുടെ നേതാക്കൾ ശ്രാവണ മാസത്തിൽ മാംസം കഴിക്കുന്നവരാണ്. കോൺഗ്രസ് മരിക്കുമ്പോൾ പാകിസ്ഥാൻ കരയും. കോൺഗ്രസിന്റെ രാജകുമാരനെ പ്രധാനമന്ത്രിയാക്കാൻ പാകിസ്ഥാനിലെ നേതാക്കൾ ആഗ്രഹിക്കുന്നു. ഇതൊക്കെ മോദിയുടെ തെരഞ്ഞെടുപ്പ് പ്രസംഗങ്ങളായിരുന്നു. ഇത്രമേൽ സാമുദായികമായി ജനങ്ങളെ കൃത്യമായി മനസ്സിലാക്കി ജനങ്ങളോട് സംവദിക്കാൻ ഇതിനു മുമ്പ് ഇത്തരം പ്രഭാഷണങ്ങൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഇന്ത്യയിലെ ഏതെങ്കിലും പ്രധാനമന്ത്രി ഇത്തരം പരാമർശങ്ങൾ നടത്തിയിട്ടുണ്ടായിരുന്നോ? ഹിന്ദു സ്ത്രീകളുടെ മംഗൾസൂത്രം തെരഞ്ഞെടുപ്പിന്റെ ചതുരംഗ പലകയിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു ഇതിനു മുമ്പ്?
പല കാര്യങ്ങളിലും നമുക്ക് അഭിപ്രായ വ്യത്യാസമുണ്ടാകും. ആ അഭിപ്രായ വ്യത്യാസം നിലനിൽക്കുമ്പോൾ തന്നെ രാജ്യത്തിന്റെ പുരോഗതി, രാജ്യത്തിന്റെ വളർച്ച ഇത് ഏത് രൂപത്തിൽ പോകുന്നു എന്നതിനെ നോക്കി മാത്രമാണ് എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനൊരു ആശയത്തെ അനുകൂലിക്കുകയോ പ്രതികൂലിക്കുകയോ ചെയ്യുന്നത്. ഇത് ജനാധിപത്യമായതുകൊണ്ടും സോഷ്യൽ മീഡിയയുടെ ഇൻഫ്ലുവൻസിന്റെ കാലഘട്ടമായതുകൊണ്ടും ജനങ്ങൾ തന്നെ കൃത്യമായ രൂപത്തിൽ അവരുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുന്നു. നദ്ദയല്ല നരേന്ദ്രമോദിയാണോ മാറേണ്ടത് എന്നാണ് ജനങ്ങൾ പറയുന്നത്. ബഹുസ്വര ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി തുടരാനുള്ള ധാർമ്മികമായ അവകാശം നരേന്ദ്രമോദിക്കുണ്ടോ എന്ന് ജനങ്ങൾ വീണ്ടും ചോദിക്കുന്നു. അത്രയ്ക്ക് ഹീനമായ നികൃഷ്ടമായ വിഭാഗീയതയും വെറുപ്പും ഇലക്ഷൻ പ്രചാരണ സമയത്ത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പടർത്തിവിട്ടു എന്നാണ് ജനങ്ങൾ ആക്ഷേപിക്കുന്നത്. പത്തു വർഷത്തെ നരേന്ദ്രമോദിയുടെ ഭരണം മികച്ചത് തന്നെയാണ്. അടിസ്ഥാന സൗകര്യ മേഖലകളിൽ വൻ വികസനം സാധ്യമാക്കി. സ്വച്ഛ് ഭാരതും ഉജ്ജ്വൽ ഗ്യാസ് യോജനയും ജൽജീവൻ യോജനയും സൗജന്യ ഭക്ഷ്യധാന്യ വിതരണവും സാധാരണ മനുഷ്യരുടെ ഭൗതിക ജീവിത പരിസരം മെച്ചപ്പെടുത്തി. ജി ട്വന്റി ഉച്ചകോടിയുള്ള എല്ലാ അന്തർ അന്താരാഷ്ട്ര വേദികളിലും ഭാരതത്തിന്റെ ത്രിവർണ പതാക അന്തസ്സോടെ അഭിമാനത്തോടെ പാറിക്കളിച്ചു. കോൺഗ്രസിന്റെ പഴയ കേന്ദ്രഭരണം അഴിമതിയുടെ കൂത്തരങ്ങായിരുന്നു. ക്യാബിനറ്റ് മന്ത്രിമാരുടെ കട്ടിലിന്റെ അടിയിൽ നിന്നുവരെ നോട്ട് ചാക്ക് കെട്ടുകൾ കണ്ടെടുത്തിട്ടുണ്ട്. ജാർഖണ്ഡിലെ ഒരു കോൺഗ്രസ് മന്ത്രിയുടെ ബിനാമിയുടെ വീട്ടിൽ നിന്ന് നാൽപ്പത് കോടി രൊക്കം ക്യാഷായി അടുത്തിടെയാണ് ഇ ഡി പിടിച്ചെടുത്ത വാർത്തകൾ നമ്മൾ മാധ്യമങ്ങളിലൂടെ കാണുന്നത്. എന്നാൽ ഒരു ദശകം തുടർച്ചയായി ഭരിച്ചിട്ടും മോഡി മന്ത്രിസഭയിലെ ഒരാൾക്കെതിരെ പോലും ഒരു അഴിമതി ആരോപണവും ഉയർന്നിട്ടില്ല. സ്വതന്ത്ര ഇന്ത്യയുടെ ചരിത്രത്തിൽ ഇങ്ങനെ ഒരു കാലഘട്ടം ഉണ്ടായിട്ടേയില്ല. നിതിൻ ഗഡ്കരി, നിർമ്മല സീതാരാമൻ, പീയൂഷ് ഗോയൽ, ജയശങ്കർ, അശ്വിനി കുമാർ വൈഷ്ണവ് തുടങ്ങിയ പക്കാ പ്രൊഫഷണൽ മന്ത്രിമാർ മോഡി ഭരണത്തിന് നൽകിയ തിളക്കം ചെറുതല്ല. ഒരു ഭരണകൂടത്തെ വിലയിരുത്തുന്നതിനുള്ള ഏറ്റവും പ്രധാന സൂചകം സാമ്പത്തിക മേഖല തന്നെയാണ്. ലോകത്തെ ഏറ്റവും മികച്ച വളർച്ചാ നിരക്ക് കൈവരിച്ച വലിയ സമ്പദ് വ്യവസ്ഥയുള്ള രാജ്യം ഇന്ത്യയാണ്. എട്ട് പോയിന്റ് രണ്ട് ശതമാനം വളർച്ചയാണ് കഴിഞ്ഞ സാമ്പത്തിക വർഷം രാജ്യം കൈവരിച്ചത്. നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളുള്ള ഒരു വികസ്വര രാജ്യത്തെ തൊഴിലില്ലായ്മ പെട്ടെന്ന് ഇല്ലാതാക്കാൻ ഒരു ഭരണാധികാരിക്കും കഴിയില്ല. സമ്പദ്ഘടന അതിവേഗം വികസിച്ചാൽ മാത്രമേ ദാരിദ്ര്യവും അതുപോലെ തൊഴിലില്ലായ്മയും ഒക്കെ തുടച്ചു നീക്കാൻ പറ്റൂ. ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് പിൻവലിച്ചാൽ ജമ്മു കാശ്മീരിന്റെ സ്ഥിതി എങ്ങനെയാകും എന്നൊരു ആശങ്ക എല്ലാവരും മുമ്പ് പങ്കുവച്ചിരുന്നു. എന്നാൽ കാശ്മീർ ഇപ്പോൾ സമാധാനത്തിന്റെ പാതയിലാണ്. കേരളത്തിൽ നിന്ന് ടൂറിസ്റ്റുകൾ ഇപ്പോൾ കാശ്മീരിലേക്ക് ഒഴുകുന്നു. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തീവ്രവാദത്തിന്റെ ഹോട്ട്ബെഡായ ബാരാമുള്ളയിലും ആനന്ദ്നാഗിലും അൻപത് മുതൽ അറുപത് ശതമാനം വരെ പോളിംഗ് ആണ് രേഖപ്പെടുത്തിയത്. അതേപോലെ തന്നെ മാവോയിസ്റ്റ് അക്രമികളെ അടിച്ചമർത്തുന്നതിൽ നിർണായകമായ വിജയം കേന്ദ്ര സർക്കാർ നേടിയെടുത്തു. ഛത്തീസ്ഗഡിലെ ആ ബസ്തർ മേഖലയിൽ റെഡ് കോറിഡോർ കോട്ടകൾ തകർത്ത് അവിടെ C R P F out പോസ്റ്റുകൾ സ്ഥാപിക്കപ്പെട്ടത് മാവോയിസ്റ്റ് വിരുദ്ധ പോരാട്ടത്തിലെ ഒരു നിർണായക വഴിത്തിരിവാണ്. മോദിക്ക് ഗ്യാരണ്ടി എന്നതിൽ കുറച്ചധികം നാർസിസവും മെഗലോമാനിയയും ഒക്കെ നിറഞ്ഞു നിന്നിരുന്നെങ്കിലും ആ മുദ്രാവാക്യത്തിൽ ജനത്തിന്റെ ഭൗതിക ജീവിതം മെച്ചപ്പെടുത്തുമെന്നുള്ള ഒരു പ്രോമിസ് ഉണ്ടായിരുന്നു. എന്നാൽ തെരഞ്ഞെടുപ്പിന്റെ മൂന്നാം ഘട്ടമായപ്പോഴേക്കും ഗ്യാരണ്ടി വാഗ്ദാനങ്ങൾ ഉപേക്ഷിച്ച് വർഗീയ വിഷവും ഭിന്നിപ്പിന്റെ ഒരു ആശയങ്ങളുമൊക്കെയായി മാറുകയായിരുന്നു. സ്നേഹത്തിന്റെ കട തുറക്കും എന്നൊക്കെയുള്ള കാൽപ്പനികമായ ഡയലോഗുകൾ വീശിയിരുന്ന രാഹുൽ ഗാന്ധി ഭാഷ, ജാതി, വികാരങ്ങൾ ഇതൊക്കെ മോഡിയെ തടഞ്ഞു നിർത്താൻ ശ്രമിക്കുന്നതാണ് നമ്മൾ കണ്ടത്. പ്രാദേശിക ഭാഷാവെറി ശക്തമായ തെക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഹിന്ദി വിരുദ്ധ വികാരം ഇളക്കിവിടാൻ സർവ്വപണിയും രാഹുൽ നോക്കി. മോഡി വീണ്ടും അധികാരത്തിൽ കയറിയാൽ തമിഴനും തെലുങ്കനും കന്നഡക്കാരനും അവരുടെ മാതൃഭാഷകളിൽ സംസാരിക്കാനുള്ള അവകാശം നഷ്ടമാകുന്നുവരെ കോൺഗ്രസും സഖ്യകക്ഷികളും പ്രചരിപ്പിച്ചുകൊണ്ടിരുന്നു. രണ്ടായിരത്തി പതിനാല് രണ്ടായിരത്തി പത്തൊൻപത് തെരഞ്ഞെടുപ്പുകളിൽ ജാതിക്കതീതമായ ഒരു മോഡി തരംഗം ഉത്തരേന്ത്യയാകമാനം ആഞ്ഞുവീശിയിരുന്നു. ഇതിനെ പ്രതിരോധിക്കാൻ അരനൂറ്റാണ്ട് തുടർച്ചയായി രാജ്യം ഭരിച്ച കോൺഗ്രസ് പാർട്ടി ജാതി സെൻസസ് പ്രചാരണ ആയുധമാക്കി. ഹിന്ദു മതത്തിന്റെ ഡി എൻ എയിലുള്ള ജാതിവെറി വിഭ്രമിച്ച്, അതായത് വിഭജിച്ച് വോട്ട് നേടാൻ തന്നെയാണ് കാസ്റ്റ് സെൻസസ് ആവശ്യമുയർത്തിയത്. മോഡിക്ക് നാനൂറ് സീറ്റ് കിട്ടിയാൽ ഭരണഘടന അട്ടിമറിച്ച് പട്ടികജാതി ഒ ബി സി സംവരണം ഇല്ലാതാക്കുമെന്നുള്ള രാഹുൽ ഗാന്ധിയുടെയും യാദവ കൂട്ടുകക്ഷികളുടെയും ഒക്കെ പ്രചാരണങ്ങളും സമൂഹത്തിൽ ഇടം പിടിച്ചു. ആരിന്ത്യ ഭരിച്ചാലും സംവരണം കൂട്ടുകയല്ലാതെ കുറയ്ക്കാൻ പോകുന്നില്ല. അങ്ങനെയാണ് ഇന്ത്യ മുന്നണിയുടെ ജാതിക്കാടിനെ നേരിടാൻ മുസ്ലിം വിരുദ്ധ വിഷം ചീറ്റുന്ന രൂപത്തിലുള്ള പ്രചാരണങ്ങളും നമ്മുടെ നാട്ടിൽ കണ്ടത്. മൂന്നാം ഘട്ടം മുതൽ നമ്മൾ കണ്ടത് അതായിരുന്നു. ഹിന്ദുവും മുസ്ലിമും ക്രിസ്ത്യാനിയും സിഖും എല്ലാം ഉൾപ്പെട്ട നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളുടെയും ഭരണ സംവിധാനത്തെയാണ് താറടിക്കാൻ ശ്രമിക്കുന്നത്. രാജ്യത്തെ ഇരുപത് കോടി മുസ്ലിങ്ങളുടെ മനസ്സിൽ ഭീതിയും ആശങ്കയും അരക്ഷിതാവസ്ഥയും നിറയ്ക്കുന്ന പ്രസംഗങ്ങളായിരുന്നു പിന്നീട് ഉയർന്നു വന്നതെല്ലാം. ഇലക്ഷൻ കാലത്ത് വോട്ട് നേടാനായി പല തന്ത്രങ്ങളും രാഷ്ട്രീയ പാർട്ടികളും നേതാക്കളും കാലാകാലങ്ങളായി നടത്തി വരാറുണ്ട്. എന്നാൽ ഭാരതത്തിലെ മുഴുവൻ ജനങ്ങളുടെയും പ്രധാനമന്ത്രിയുടെ ഭാഗത്തു നിന്ന് പോലും അത്തരത്തിലുള്ള ചെറുത്തുനിൽപ്പുണ്ടായി. രാമജന്മഭൂമിയിൽ ക്ഷേത്രം പണിതതിൽ വിശ്വാസികൾക്ക് സന്തോഷമൊക്കെ കാണും. പക്ഷെ അതിന്റെ പേരിൽ മോഡി നടത്തിയ ഒരുപാട് പ്രഭാഷണങ്ങൾ ഹിന്ദുക്കൾക്ക് പോലും വിഷമമുണ്ടാക്കിയെന്നതാണ് യാഥാർത്ഥ്യം. ബി ജെ പി മുന്നണിക്ക് മുന്നൂറ്റി മുപ്പത് സീറ്റുകൾ കിട്ടുമെന്നായിരുന്നു പൊതുവെയുള്ള കണക്കുകൾ. എന്നാൽ രാഹുൽ ഗാന്ധിയെ പോലും ഞെട്ടിക്കുന്ന തരത്തിലായിരുന്നു തെരഞ്ഞെടുപ്പ് ഫലം വന്നത്. അതുവരെ വോട്ടിംഗ് മെഷീനെ പറഞ്ഞിരുന്ന ആളുകൾ സ്വന്തം വിജയം വന്നപ്പോൾ മാത്രം വോട്ടിംഗ് മെഷീനെ തൽക്കാലം അങ്ങ് വെറുതെ വിട്ടു. ഹൃദയഭൂമിയായ ഉത്തർപ്രദേശിൽ നരേന്ദ്രമോദിക്ക് കനത്ത തിരിച്ചടിയാണ് നേരിട്ടത്. അയോധ്യ ഉൾപ്പെടുന്ന ഫൈസാബാദ് മണ്ഡലത്തിൽ ബി ജെ പി തോറ്റു. മോഡിയുടെ ഭൂരിപക്ഷം വാരണാസിയിൽ കൂപ്പുകുത്തി. ഒറ്റയ്ക്ക് ഭൂരിപക്ഷം കിട്ടിയില്ലെങ്കിൽ മോഡി ഇപ്പോഴും അതിശക്തനായ നേതാവാണ്. പത്ത് വർഷം തുടർച്ചയായി ഭരിച്ചിട്ട് ഉത്തർപ്രദേശ്, മഹാരാഷ്ട്ര തുടങ്ങിയ ചില സംസ്ഥാനങ്ങളിൽ ഒഴികെ മോഡി തരംഗം വീശിയടിച്ചിട്ടുണ്ട്. കേരളത്തിൽ പോലും മോഡിയുടെ ജനപ്രീതിയുടെ മികവിലാണ് ബി ജെ പിക്ക് ഇത്തവണ മികച്ച പ്രകടനം നേടാൻ സാധിച്ചത്. അതായത് ഓരോ സന്ദർഭത്തിലും ഓരോ മതവിശ്വാസികളെയും പ്രീണിപ്പിച്ചുകൊണ്ട് മാത്രമേ ഇവർക്ക് നിലനിൽക്കാൻ സാധിക്കൂ എന്ന അജണ്ട വീണ്ടും വീണ്ടും നമ്മുടെ നാട്ടിൽ അരക്കിട്ടുറപ്പിക്കുകയാണ്. നന്ദി.